ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗംഗപ്രസാദ് വന്നിട്ട് ഗംഗപ്രസാദ് എന്ന് പറയുന്ന ആ ആളെ കുറിച്ച് നല്ല രീതിയിൽ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട്. കാർത്തികയ്ക്കും ഗംഗപ്രസാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനും ഒരേ അവകാശം തന്നെയാണ് സ്വത്തിലുള്ളത് എന്നും, തന്നെയല്ല ആ അച്ഛന്റെ സ്വന്തം മകൻ എന്ന് പറയുന്നത് ഗംഗപ്രസാദ് ആണല്ലോ, അപ്പൊ അവർക്കും കൂടി സ്വത്തുക്കൾ അവകാശപ്പെട്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് എങ്ങനെ അതിനെ ന്യായീകരിക്കുന്ന കേൾക്കുമ്പോൾ കിരണിന് ചെറിയൊരു സംശയം ഇങ്ങനെ തലയ്ക്ക് വന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും അവിടെ നിന്നും ഗംഗപ്രസാദ് പോയതിനു ശേഷം കല്യാണി പറയുന്നുണ്ട്, ഈ ഗംഗപ്രസാദ് ഈ ജെറി ജോൺ എന്ന് പറയുന്ന പയ്യൻ നല്ല സ്വഭാവമുള്ളതാണല്ലേ, കിരണേട്ടനെ പോലെ തന്നെയാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ, ആ നീ എന്തായാലും പോയിട്ട് വായോ എന്ന് പറഞ്ഞ് അതിന് മറുപടി പറയാതെ കല്യാണിയെ നമ്മുടെ വന്ദനയുടെ പിറന്നാൾ ആഘോഷത്തിന് പറഞ്ഞയക്കുകയാണ്. വന്ദനയുടെ പിറന്നാളൊന്നല്ല, നമ്മുടെ മനോഹറിന്റെ പൈസ കുറച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നൊരു പരിപാടി തന്നെയാണത്. അങ്ങനെ കല്യാണി പോയതിന് ശേഷം കിരണാണെങ്കിൽ ആ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആലോചിക്കുകയാണ്. ഗംഗപ്രസാദ് തന്നെ ആദ്യം കണ്ടത് മുതൽ അതുപോലെ തന്നെ ഇവിടെ വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞതും, മെഴുകുതിരി കത്തിച്ചിട്ട് കർത്താവിന്റെ മുന്നിൽ കിരണിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറയുന്നതും, അതുപോലെ തന്നെ എല്ലാ ഗുണ്ടകളും ആ സമയത്ത് അടിച്ചോടിച്ച് ഓടിപ്പോയി കാറിലേക്ക് തിരികെ കയറാൻ നിൽക്കണ സമയത്താണ്, പോവാൻ വേണ്ടി കയറാൻ നിൽക്കുന്ന സമയത്താണ് ആരോ തന്നെ പുറകിൽ നിന്ന് അടിക്കുന്നത്. അതൊരു യഥാർത്ഥ ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല നമ്മുടെ കിരണിനെ. അപ്പോൾ അതിൽ നിന്നൊക്കെ പല സംശയങ്ങളും കിരണിനെ തേടി എത്തുന്നുണ്ട്. പിന്നെ തന്നെയല്ല, ഇപ്പൊ ഗംഗപ്രസാദിനെ പറ്റി പറഞ്ഞപ്പോൾ അവിടെ നല്ല രീതിയിൽ ന്യായീകരിക്കുകയും അവന്റെ ആ ഒരു ആവേശവും കാര്യങ്ങളൊക്കെ ആ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ആലോചിക്കുകയാണ്. അങ്ങനെ എന്തായാലും ഇതിന്റെ പുറകിൽ എന്തെങ്കിലും സത്യമുണ്ടോ, ഇതെന്താണ് ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്നറിയാൻ കിരൺ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ കാർത്തികയെ വിളിച്ചു വരുത്തി കാർത്തികയോട് ഗംഗപ്രസാദിന്റെ ഫോട്ടോ ചോദിക്കുകയും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായി വെടുപ്പായി തന്നെ കിരണ് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. തന്നെ അപകടപ്പെടുത്തിയത് ഗംഗപ്രസാദ് എന്ന് പറയുന്ന ജെറി ജോൺ എന്ന് പറഞ്ഞു കൂടെ കൂടിയിട്ടുള്ള അവൻ തന്നെയാണെന്ന് സത്യം തിരിച്ചറിയുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. അങ്ങനെ സത്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോൾ കിരണും കല്യാണിയും ചന്ദ്രസേനനൊന്നും ഒരു കാരണവശാലും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ആദ്യത്തെ അടി തന്നെ കല്യാണിയുടെ കൈകൊണ്ട് തന്നെയായിരിക്കും ഗംഗപ്രസാദിന് കിട്ടാൻ പോകുന്നത്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടായിരിക്കും. ഇപ്പോൾ എങ്ങനെയാണോ നമ്മുടെ മനോഹറിനെയും രാഹുലിനെയൊക്കെ അടിച്ചിരുത്തിയത്, അതിനേക്കാൾ അപ്പുറത്തൊരു കാര്യം തന്നെയായിരിക്കും വരാൻ പോകുന്നത്, നടക്കാൻ പോകുന്നതൊക്കെ. Okay friends, bye, thank you.